ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ തിരികെ അളകാപുരിയിലോട്ട് എത്തണം എന്നൊരു വാശിയിലാണ് സൂര്യനാരായണൻ. പക്ഷെ ഒരു കാരണവശാലും സൂര്യയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ സൂര്യയ്ക്ക് അതേ വാശി തന്നെ, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് തിരികെ വീട്ടിലെത്തിയേ മതിയാകൂ എന്നുള്ളൊരു വാശി തന്നെയാണ്. ഇതിലിനി ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സൂര്യയുടെ ആ ഒരു നിർബന്ധത്തിൽ വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയാണ് അബിക്ക് വന്നിരിക്കുന്നത്. അബിയും ജാനകി ഒരുപാട് വട്ടം അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഒരിക്കലും പറ്റത്തില്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ അച്ഛനെ തിരികെ വീട്ടിലോട്ട് പോകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അച്ഛനെ ഇപ്പോഴും ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഇല്ലേ, അതുകൊണ്ട് വേണ്ട, ഇവിടെ തന്നെ നിന്നൂടെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് സൂര്യ തയ്യാറായിരുന്നില്ല. നിങ്ങൾ എന്നെ തിരികെ വീട്ടിലോട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ബെഡിൽ കിടന്ന് തന്നെ മരിക്കാനായിട്ട് എനിക്ക് സാധിക്കും എന്നുകൂടി ഭീഷണിപ്പെടുത്തിയപ്പോൾ നേരെ ജാനകിയുടെ നിർബന്ധപ്രകാരം വക്കീലിനെ വിളിച്ചു വരുത്താനായിട്ട്, സക്കീർ ഹുസൈനെ വിളിച്ചു വരുത്താനായിട്ട് അബി തീരുമാനിച്ചു. അങ്ങനെ സക്കീർ ബായും വന്നു, സൂര്യയോട് സംസാരിച്ചു. പക്ഷെ സൂര്യ തന്റെ ആ ഒരു നിലപാടിൽ നിന്നും ഉറച്ചു നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. തന്റെ തീരുമാനം മാറ്റാനായിട്ട് സൂര്യ തയ്യാറല്ല എന്ന് അറിയിച്ച സ്ഥിതിക്ക് ഇനി എന്തായാലും മാറ്റമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അബി എല്ലാ കാര്യങ്ങളും എഴുതി കൊടുത്തു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്, ഇതിന്റെ മുന്നോടിയായിട്ട് എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്തിട്ടാണ് അബി സൂര്യയും കൂടെ നേരെ അളകാപുരിയിലോട്ട് പോകുന്നത്. ഈ സമയത്ത് ഓരോ കാര്യങ്ങൾക്കും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിക്കുന്നത്. രാവിലെ തന്നെ ലച്ചു പഠിക്കാൻ വേണ്ടിയിട്ട് പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ അമലേട്ടനെ കാണാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് പുറത്ത് നിൽക്കുമായിരുന്നു. തനിക്ക് ഒറ്റയ്ക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അമലേട്ടൻ വഴക്ക് പറയും. എന്നാൽ അമലിന്റെ കൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും കുറ്റപ്പെടുത്തും. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അപർണ വരികയും എന്നിട്ട് കിട്ടിയ അവസരം പാഴാക്കാതെ തന്നെ അപർണ വീണ്ടും വീണ്ടും ലച്ചുവിനെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ശ്രമിച്ചു. അമലിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ലച്ചു ശ്രമിക്കുന്നതെന്നും അതിനു വേണ്ടിയിട്ടാണ് ജാനകിയും അബിയും കൂടി ചേർന്നിട്ട് ലച്ചുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നും പറഞ്ഞ അപർണ, എനിക്കറിയാം നിന്റെ അച്ഛൻ മുമ്പ് നിന്റെ അച്ഛനൊപ്പമായിരുന്നു നീ താമസിച്ചിരുന്നത്. മുമ്പത്തെ ആ ഒരു റിസോർട്ടില് നിന്റെ അച്ഛൻ നിന്നെ ഉപയോഗിച്ച് ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ ലച്ചുവിനോട് സംസാരിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അമല് അപർണയുടെ വായടപ്പിച്ച് നല്ല മറുപടി തന്നെ കൊടുക്കുകയും നിന്റെ സ്വഭാവം പോലെ അല്ല ലച്ചുവിന് എന്ന് വരെ അപർണയെ മാറ്റി നിർത്തിക്കൊണ്ട് ലച്ചുവിനെ ചേർത്ത് പിടിക്കാനായിട്ട് അമല് ശ്രമിച്ചു. എന്നാൽ അവിടെയും ഓരോ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിച്ചത്. ഇതിന്റെ ഇടയിൽ നീ ഇനിയിപ്പോ ലച്ചുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ ഒരാൾക്കും ഒരു ആഹാരം പോലും ഇവിടെയുള്ള ആർക്കും ഞാൻ വെച്ച് വിളമ്പാനായിട്ട് ഞാൻ പോകുന്നില്ല. നിങ്ങൾ എന്താന്ന് വെച്ചോ ചെയ്തോ, ഞാനിനി ഒരു ഒരു ജോലി പോലും ഞാൻ ഇവിടെ ചെയ്യത്തില്ല. ഇവിടെയുള്ള നിന്റെ അമ്മയും മുത്തശ്ശിയും എന്താ ആഹാരം അല്ല അവർ വായു ഭക്ഷിക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ, ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല എന്ന് വരെ അപർണ പറഞ്ഞുറപ്പിച്ചു. എന്നാൽ എനിക്കറിയാം അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് എനിക്കറിയാം. തൊട്ടു മുമ്പ് അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു സർവന്റിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന്. എന്നാൽ അപർണ കൊണ്ടുവരുന്ന സർവന്റ് അപർണയ്ക്കേ ജോലി ചെയ്യത്തുള്ളൂ എന്ന് അമലിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് നീ സർവന്റിനെ വിളിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം എന്ന് പറഞ്ഞിട്ടാണ് അമൽ പോയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അളകാപുരിയുടെ മുറ്റത്ത് ഒരു ഓട്ടോ വന്നു നിന്നു. ആ ഓട്ടോയ്ക്കകത്ത് അമല് പറഞ്ഞ സർവന്റ് ആയിരുന്നു, മഞ്ജു എന്നാണ് പേര്. അങ്ങനെ വന്നു പരിചയപ്പെട്ടു. അപ്പൊ അമല് പറയുവാണ് അടുക്കളയിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ലച്ചുവിനെ കൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ മഞ്ജുവിനെ കയ്യിലെടുത്തിട്ട് തന്റെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിക്കുന്നത്. അങ്ങനെ നേരെ മഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും മാത്രമല്ല ഈ കുടുംബത്തിലെ ഓരോരുത്തരെ കുറിച്ചും കുറ്റം പറയാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചു. എന്റെ ഭർത്താവാണ് അമലെന്നും അമലിനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ നിന്ന പെൺകുട്ടിയായ ലച്ചു ശ്രമിക്കുന്നതെന്നും ഈ വീട്ടിലെ വലിഞ്ഞേറി വന്ന ആളാണ് ലച്ചു എന്നൊക്കെ പറഞ്ഞ അപർണ ഇവിടെ അച്ഛന് ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുവാണ്. എന്നാൽ ആ അച്ഛന്റെ ഭാര്യയായ അമ്മ പ്രഭാവതി ഇവിടെ കയറി വെറുതെ ഇരിക്കുവാണ്, ഒന്നിനും പോവാതെ വെറുതെ ഇരിക്കുവാണ്. മാത്രമല്ല മുത്തശ്ശി കുറ്റം പറഞ്ഞ് നടക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെ കുറിച്ചും മോശമായിട്ടുള്ള രീതിയിലാണ് മഞ്ജുവിനോട് അപർണ പറഞ്ഞത്. പറഞ്ഞതിന് ശേഷം അപർണ അകത്തോട്ട് കയറി പോയപ്പോൾ മഞ്ജുവിന് മനസ്സിലായി അപർണ എത്ര കാര്യമാണ്, എവിടെ നിർത്തണം, ഏത് സ്ഥാനമാണ് അപർണയ്ക്ക് കൊടുക്കേണ്ടത് എന്നെല്ലാം കൃത്യമായിട്ട് മഞ്ജുവിന് മനസ്സിലായി. എന്നാൽ ഒരുപാട് ഇനിയിപ്പോ ജാനകിക്ക് ഒരുപാട് സഹായമായിരിക്കും മഞ്ജു എന്ന് ഉറപ്പാണ്. ഇതിന്റെ ഇടയിലാണ് അപർണയ്ക്ക് ഒരു കോൾ വരുന്നത്. സൂര്യനാരായണനെ ഇതേപോലെ ഡിസ്ചാർജ് ചെയ്തു എന്നും അവിടെ സൂര്യയുടെ നിർബന്ധപ്രകാരമാണ് എല്ലാം ചെയ്തതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണയെ വിളിച്ചു പറഞ്ഞു. ഈ കാര്യം അപർണ നേരെ മുത്തശ്ശിക്കും പ്രഭാവതിക്കും മുന്നിൽ പോയി പറഞ്ഞു. പക്ഷേ അപർണ പറഞ്ഞത് എല്ലാം തിരുത്തിയാണ് പറഞ്ഞത്, വേറൊന്നുമല്ല. അവിടെ സൂര്യന അച്ഛനെയും കൊണ്ട് ഇപ്പോൾ തന്നെ ഡിസ്ചാർജ് ചെയ്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരുവാണെന്നും എന്നാൽ ജാനകിയും അബിയും നിർബന്ധിച്ചാണ് അച്ഛനെ കൊണ്ട് ഡിസ്ചാർജ് ചെയ്യിപ്പിച്ചത്. അവർക്കറിയാം ഇനിയിപ്പോ അച്ഛൻ എന്തായാലും സ്വത്തുക്കൾ തനിക്ക് തന്ന സ്ഥിതിക്ക് അച്ഛന്റെ കാലശേഷമേ ഈ സ്വത്തുക്കൾക്ക് യഥാർത്ഥ അവകാശികളിലേക്ക് എത്തത്തുള്ളൂ, ആ മുദ്രപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അവകാശികളിലേക്ക് എത്തത്തുള്ളൂ എന്നറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം അച്ഛനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ജാനകിയും അബിയും അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന് വരെ അപർണ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ ജാനകിയോടും അബിയോടും ഒരുപാട് അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞ് കുറച്ചുകൂടി ഇരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സൂര്യനാരായണൻ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എന്തായാലും ഈ അളകാപുരിയിലോട്ട് എത്തുന്നത്. സൂര്യക്ക് അറിയാം അവിടെ ഹോസ്പിറ്റലിൽ കടന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് സൂര്യക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് സൂര്യ തിരികെ വീട്ടിലോട്ട് വരുന്നത്. അത് ആരെയും പറഞ്ഞു വിടാനോ ഒന്നിനുമല്ല, തന്റെ ജീവിതം ഇനി നശിച്ചു എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി ജീവിക്കാനുമല്ല, പൊരുതി ജീവിക്കാൻ തന്നെയാണ് സൂര്യനാരായണൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.